ഒരു 6-7 ദിവസം മുന്നേ ഞാൻ ചെയ്തൊരു വീഡിയോന്റെ റിസൾട്ടാണ് കാണിക്കുന്നത്. അപ്പൊ സിമ്പിളായിട്ട് നമ്മുടെ പുതിനയാണ് കേട്ടോ ഈ വേര് വരുത്തി എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ ഞാനിത് വീഡിയോന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുക എന്നുള്ളൂ. ഇത് നമുക്ക് ഇതുപോലെ ചട്ടിയിൽ വെച്ചൊന്ന് ഇച്ചിരി വലുതായിട്ട് മണ്ണിലേക്ക് നല്ല ചാക്കിലേക്കോ എങ്ങനെയും വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കാട് പോലെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇതൊക്കെ വേര് വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് കുഞ്ഞു വേരേ വന്നിട്ടുള്ളൂ. കാരണം അത്രയും ദിവസം 5 ദിവസം കൊണ്ട് വേര് വരുത്തിയെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ പുതിന. അത്രയും ഫാസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാം. വീഡിയോയിൽ പലപ്പോഴും പരാതി വരുന്നതാണ് പുതിന കറിവേപ്പ് ചെടിയൊക്കെ വേര് പിടിക്കാൻ പ്രയാസമാണ്, അത് നട്ടിട്ട് റെഡി ആവുന്നില്ല എന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. പുതിനൊക്കെ വെറും 4-5 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ വേര് വരുത്തിയെടുക്കാം. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ബനാന, ഇപ്പൊ കേട് വന്നതാണോ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്തതോ ഏത് ബനാനയും വേണമെങ്കിൽ എടുക്കാം. ഫാസ്റ്റിൽ നിങ്ങൾക്ക് വേര് വരുത്താം. അപ്പൊ ഈ ഒരു ബനാന ഫുള്ളും വേണ്ട, ഇതുപോലെ നമുക്കൊരു പകുതി മതി കേട്ടോ. നമ്മുടെ പുതിനൊക്കെ നമുക്ക് കാടായിട്ട് ഇത് കണ്ടോ, എൻ്റെ അടുക്കള വശത്തുള്ള പുതിനയാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇലകളാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു ചെറിയൊരു കമ്പ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് അത് ഞാൻ ഇപ്പൊ നമ്മൾ കറിക്കൊക്കെ വാങ്ങുമല്ലോ, അതാണ് ഞാൻ ഈ നട്ടത്. അപ്പൊ അത് ഫാസ്റ്റിൽ തന്നെ പിടിച്ച് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ അടിവശത്താണെങ്കിൽ നിറയെ തൈകൾ. പുതിനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മളിത് നട്ട് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീണ് കിടക്കുന്ന ഭാഗത്തൊക്കെ വേര് വരും. വേര് വന്ന് അവിടെയൊക്കെ അടിവശത്ത് കുഞ്ഞു കുഞ്ഞു തൈകളും പൊട്ടും. അപ്പൊ ഇങ്ങനെ പടർന്ന് നന്നായിട്ട് ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ പുതിന നടുകയെന്ന് കാണാം അല്ലെ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പൊ ഞാൻ കടയിൽ നിന്ന് ഇതുപോലൊരു 5 രൂപയ്ക്കൊക്കെ പുതിന വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, പുതിന നമ്മൾ ഇലകളൊക്കെ ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇലകൾ നമുക്ക് വേണ്ട. ഇനിയിപ്പോ പുതിന ചെടിക്കൊക്കെ ഇലകൾ ഏറ്റവും മുകളിൽ ഒരു 4-5 ഇല വെച്ചാലും പ്രശ്നമൊന്നുമില്ല. 2-3 ഇല കുഞ്ഞതായിട്ട് ഏറ്റവും മുകളിൽ വെച്ചാലും പ്രശ്നമില്ല. അല്ല നിങ്ങൾക്ക് ഒട്ടും ഇല ഇല്ലാതെ എടുക്കാം കേട്ടോ. കാരണം ചില സമയത്ത് കടയിൽ നിന്നൊക്കെ നമ്മൾ പുതിന വാങ്ങുന്ന സമയത്ത് തലപ്പ് ഇലകൾ കാണാറില്ല അല്ലെ, ഏറും സമയത്ത് ഉണ്ടാവാറില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. ഫുള്ളും ഇല കളഞ്ഞിട്ട് കമ്പ് മാത്രം മതി. കാരണം പുതിന അത്രയും ഫാസ്റ്റിൽ വേര് പിടിക്കും ചെയ്യും, അത്രയും ഫാസ്റ്റിൽ തലപ്പ് തളിർപ്പ് ഇലകൾ വരും ചെയ്യും. പക്ഷെ പെട്ടെന്ന് വേര് ചീഞ്ഞ് പോവും ചെയ്യും കേട്ടോ. കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നട്ടിട്ടില്ലെങ്കിൽ അതുപോലെ ഉണങ്ങിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പൊ ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളും പറയരുത് പുതിന പിടിക്കുന്നില്ല, റെഡി ആവുന്നില്ല നോക്കുന്നു. അപ്പൊ അത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ വീഡിയോ കാണിക്കുന്നത്. അപ്പൊ ഞാൻ എല്ലാ ഇതിന്റെ ഇലകൾ കുറച്ചൊക്കെ ഒന്ന് കളയുന്നുണ്ട്. പിന്നെ 2-3 ഇല ഏറ്റവും തലപ്പ് ഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ വെച്ചാൽ മതിയെന്ന് എടുത്ത് പറയുന്നുണ്ട്. കാരണം ഒത്തിരി ആളുകൾ ഇതിന് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചു വരും. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത് കേട്ടോ. അപ്പൊ കമ്പുകൾ കുറച്ച് ചെറിയ കുഞ്ഞ് തലപ്പ് കമ്പുകളാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഓവർ വെള്ളം ഒഴിക്കാതിരുന്നാൽ മതി. നന്നായിട്ട് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 4-5 ദിവസം കൊണ്ട് തന്നെ വേര് പിടിക്കും കേട്ടോ. പുതിനയ്ക്ക് ഇന്ന കമ്പ് എന്നൊന്നുമില്ല, അത്യാവശ്യം നല്ല നല്ല കമ്പുകൾ നോക്കി എടുത്താൽ മതി. പിന്നെ ഒരുപാട് ഇങ്ങനെ ചീഞ്ഞ കമ്പ്, ഒടിഞ്ഞ കമ്പ് അങ്ങനെയൊന്നും എടുക്കാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കമ്പ് നോക്കി എടുക്കാം കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഇതുപോലെ വൃത്തിയാക്കി കമ്പുകൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നടണം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 5-6 കമ്പുകൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു 5-6 കമ്പുകൾ നമ്മൾ ഒരുമിച്ചാണ് നടുന്നത്, ഒരു ചട്ടിയിലല്ല. അപ്പം അതെങ്ങനെയെന്ന് ഞാൻ സിമ്പിളായിട്ട് കാണിക്കാം. ഇനി നമുക്ക് ഇതാ ഇത്ര കമ്പാണ് കേട്ടോ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ള. ഇലകളൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കും കിച്ചണിലൊക്കെ ഉപയോഗിക്കാം. അപ്പൊ ഇത് കണ്ടോ, ഈ കമ്പുകൾ ഇതുപോലെ ഉണ്ട്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് ഇനി നടണം. അപ്പൊ നടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ ചെറിയൊരു പിന്നെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു ചട്ടിയിലേക്ക് നമുക്കിതാ പോട്ടി മിക്സ് റെഡിയാക്കണം. അപ്പൊ ചട്ടി നമുക്ക് കുഞ്ഞത് മതി കേട്ടോ, അല്ലെങ്കിൽ ചിരട്ടെ അല്ലെങ്കിൽ കുഞ്ഞ് കുപ്പിയോ എടുക്കുക. കാരണം പുതിനയ്ക്ക് ഒരുപാട് വലിയതിൽ നട്ടിട്ടുണ്ടെങ്കിൽ വേര് പിടിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷെ ചെറിയ കുഞ്ഞ്, അത് ചെറിയ തൈകളൊക്കെ നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ ചെറിയ കുപ്പിയിൽ ചെറിയ കവറിലൊക്കെ നടുകയാണെങ്കിൽ ഫാസ്റ്റിൽ അത് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നമുക്കൊന്ന് റെഡിയായി വേരൊക്കെ പിടിച്ചിട്ട് നല്ല ചട്ടിയിലേക്ക് മാറ്റി നടാം കേട്ടോ. അപ്പൊ ഞാൻ എടുത്ത പോട്ടി മിക്സ് പറഞ്ഞാൽ കമ്പോസ്റ്റ് ആണ്. ചാണകപ്പൊടി മണ്ണോ മണലും മിക്സ് ചെയ്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ ഇത് പറഞ്ഞാൽ കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. ഇനി നമുക്കൊരു ബനാനയാണ് വേണ്ടത്. അപ്പൊ ഇത് പറഞ്ഞാൽ ഇതിന്റെ ഫുള്ളും വേണ്ട, പകുതി എടുക്കാം കേട്ടോ. അപ്പൊ പകുതി എടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് എത്ര കമ്പ് വേണമെങ്കിലും ഒരു ബനാനയിൽ കുത്തി വെച്ച് കൊടുക്കുക. അപ്പൊ ഞാനിതാ ഒരു 3-4 കമ്പ് ഒരുമിച്ച് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ നമ്മുടെ അലോവേര, അതുപോലെ തന്നെ നമ്മുടെ ബനാന, ഇങ്ങനെയുള്ള ഇതിലൊക്കെ പറഞ്ഞാൽ ഫാസ്റ്റിൽ വേര് പിടിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പൊ വെറും 5 ദിവസം മാത്രം മതി കേട്ടോ നമുക്കിത് വേര് പിടിച്ച് കിട്ടാൻ. അപ്പൊ എല്ലാ കമ്പും ഞാൻ ഇതിലേക്ക് ഇങ്ങനെ കുത്തി വെച്ചിട്ട് നമ്മൾ ഈ നിറച്ച് വെച്ചിട്ടുള്ള പോട്ടി മിക്സിലേക്കാണ്ട് ഇറക്കി വെച്ച് കൊടുക്കുക. സെന്ററിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഇറക്കി വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് മണ്ണിട്ടിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. ഈ നട്ട അന്ന് മാത്രം നന്നായിട്ട് നനച്ചു കൊടുക്കുക. പിന്നീട് നിങ്ങൾ നനയ്ക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ദിവസം ഇത് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് വെക്കും. 5-6 ദിവസം ആകുമ്പോഴേക്ക് തന്നെ ഇതിൽ വേര് വരും. ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവർ മാറ്റി കൊടുക്കുക. എന്നിട്ട് 2 ദിവസം കൂടുമ്പോഴൊക്കെ ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു 15-20 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് കുറച്ചും കൂടി ഉഷാറായിട്ട് വളരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ചാക്കിലേക്കോ മുറ്റത്തേക്കൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എളുപ്പത്തിൽ പുതിന വീട്ടിൽ നട്ട് വെക്കാം. അപ്പോൾ ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് തണലിൽ വെക്കുക, വെയിലത്ത് വെക്കരുത്. പിന്നെ പുതിന നമ്മൾ അല്ലാതെ നടുന്ന സമയത്ത് അത്യാവശ്യം വെയിൽ വേണ്ടതാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.